വാതിൽപ്പടി സേവനമെന്ന് പ്രഖ്യാപിച്ച എൽഡിഎഫ് സർക്കാർ റേഷൻ കടകൾ കാലിയാക്കിയതിൽ പ്രതിഷേധിച്ച് കായംകുളം ടൗൺ ഈസ്റ്റ് മണ്ഡലം 14-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി എആർഡി 47-ാം നമ്പർ റേഷൻ കടയ്ക്ക് മുൻപിൽ സമരം സംഘടിപ്പിച്ചു. KPCC secretary advocate E Sameer ഉദ്ഘാടനം നിർവഹിച്ചു.
വാതിൽപ്പടി സേവനമെന്ന പേരിൽ റേഷൻ കടകളിൽ നിന്നും ഭക്ഷ്യോൽപ്പന്നങ്ങൾ എത്തിക്കുമെന്ന് പ്രഖ്യാപിച്ച എൽഡിഎഫ് സർക്കാർ റേഷൻ കടകൾ കാലിയാക്കിയതിൽ പ്രതിഷേധിച്ച് കായംകുളം ടൗൺ ഈസ്റ്റ് മണ്ഡലം 14-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി എആർഡി 47-ാം നമ്പർ റേഷൻ കടയ്ക്ക് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സമരം കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് ഇ സമീർ ഉദ്ഘാടനം ചെയ്തു.
പൊതുവിതരണ ശൃംഖലകളിൽപ്പെട്ട സപ്ലൈകോയുടെ നിന്നും ജനങ്ങൾക്ക് അത്യന്താപേക്ഷിതമായി നൽകേണ്ട ഭരണഘടനാപരമായ ഒരു അവകാശമാക്കി 2004-14 കാലഘട്ടങ്ങളിലെ കോൺഗ്രസ് നേതൃത്വം കൊടുത്ത യുപിഎ സർക്കാർ കൊണ്ടുവന്ന ആഹാരം അവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതിയിലൂടെ രാജ്യത്തെ ജനങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷാ ഭദ്രതാ പദ്ധതിയുടെ ഭാഗമായി മുടങ്ങാതെ വിതരണം ചെയ്യേണ്ട റേഷൻ സാമഗ്രികൾ, നിത്യോപയോഗ സാധനങ്ങൾ, അത് വീഴ്ച കൂടാതെ നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് സ്വകാര്യ വ്യക്തികളെ ഒഴിവാക്കിക്കൊണ്ട് നേരിട്ട് ചില്ലറ റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുത്തുകൊണ്ട് ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നൊരു നിയമം കോൺഗ്രസ് സർക്കാർ പാസാക്കി. അതിന്റെ ഉദ്ദേശശുദ്ധിയെ കളങ്കപ്പെടുത്തിക്കൊണ്ട്, പരാജയപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുന്ന തരത്തിലേക്കാണ് ഈ സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ രൂക്ഷമായിരിക്കുന്നത് ആലപ്പുഴയിലാണ്. ഇന്നലത്തെ പത്രത്തിൽ നമ്മൾ വായിച്ചു, ഡിസ്ട്രിക്ട് സപ്ലൈ ഓഫീസർ എന്ന് പറയുന്ന ഡിഎസ്ഒ, അദ്ദേഹവും വിവിധ താലൂക്കുകളിലെ സപ്ലൈ ഓഫീസർമാർ, ടിഎസ്ഒമാർ, അവർ സപ്ലൈകോ എംഡിക്ക് കത്തെഴുതിയിരിക്കുന്നു. ആലപ്പുഴ ജില്ലയിലെ താലൂക്കുകളിൽ വളരെ രൂക്ഷമായ തരത്തിൽ ഭക്ഷ്യ വിതരണ സാധനങ്ങൾ റേഷൻ കടയിൽ എത്തിച്ചു കൊടുക്കുന്ന പ്രവർത്തനങ്ങൾക്ക് വലിയ തടസ്സം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ രൂക്ഷമായി നിൽക്കുന്നത് കാർത്തികപ്പള്ളി താലൂക്കിലാണെന്ന് അവർ അവരുടെ കത്തിൽ സൂചിപ്പിച്ചു. നമ്മൾ ആലോചിക്കണം, ഒരു ഡിഎസ്ഒ ഇങ്ങനെ സപ്ലൈകോ എംഡിക്ക് കത്തെഴുതേണ്ടി വരിക എന്നുള്ളത് ഒരു സർക്കാരിന്റെ പിടിപ്പുകേടാണ്. ഭരണഘടനാപരമായി ആഹാരം അവകാശമാക്കി മാറ്റിയ നിയമം കോൺഗ്രസ് പാസാക്കിയെങ്കിൽ ജനങ്ങൾക്ക് ആഹാരം മുട്ടിക്കുന്ന, അന്നം മുട്ടിക്കുന്ന നടപടിയുമായി പിണറായി വിജയൻ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. എന്നിട്ടാണ് പറയുന്നത്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച വികസനം കാഴ്ചവെക്കുന്ന സർക്കാരാണ് പിണറായി വിജയൻ സർക്കാർ എന്നവർ പറയുന്നത്. ആ സർക്കാരിനുള്ള പാരിതോഷികമായിട്ടാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ട് ചെയ്തത്. ആ കാര്യം നമ്മൾ മറക്കുന്നില്ല.
നഗരസഭാ കൗൺസിലർ അൻസാരി കോയിക്കലേത്ത് അധ്യക്ഷനായി. ടൗൺ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജു നസറുള്ള, ഡിസിസി അംഗം E M Ashraf, S Vijayanath, ward president Y Abdul Rasheed, Sam Isaac, Hasina Sudheer, Rosy Reji, Saida Koyikkaleth, Thomas Koshy Alumoottil, Maheshwaran Ramesh ഭവനം, അസ്ഹർ, സണ്ണി കണ്ണങ്കര പടിയിറ്റതിൽ, ജോയി ചാങ്കയിൽ എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.